പ്രാർത്ഥിച്ച ചില കാര്യം കിട്ടാതിരുന്നപ്പോ നിങ്ങൾ ദൈവത്തോട് പക ചിലപ്പോ മറുതലിച്ചിട്ടുണ്ട്. ദൈവത്തോട് പറഞ്ഞിട്ടുണ്ട്, എന്തിനാ ദൈവം, എന്തിനാ പ്രാർത്ഥന, എന്തിനാ അങ്ങനെ ജീവിച്ചിട്ട്? പക്ഷേ വർഷങ്ങൾ കഴിഞ്ഞപ്പോ നിങ്ങൾ തന്നെ പറഞ്ഞിട്ടില്ലേ, അത് കിട്ടാതിരുന്നത് നന്നായി, അത് നടക്കാതിരുന്നത് നന്നായി, അങ്ങനെ പോകാതിരുന്നത് നന്നായി. എടോ, എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം തന്നെയാ, നമ്മളെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു പദ്ധതിയുള്ളൊരു ദൈവം നമ്മുടെ മുകളിലുണ്ട്. ആ ദൈവം മെനഞ്ഞവനാണ് നമ്മളെങ്കിൽ, അവൻ ശ്വസിച്ചവനാണ്, ശ്വാസം നമ്മുടെ നാസാരന്ധ്രങ്ങളിലേക്ക് ഊതിയ ദൈവമാണ് അവനെങ്കിൽ, നിങ്ങൾ ചിന്തിക്കണം, അവന് നമ്മളെക്കുറിച്ച് കൃത്യമായിട്ടൊരു പദ്ധതിയുണ്ട്. അത് നമ്മുടെ നാശത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയല്ല, നമ്മുടെ അനുഗ്രഹത്തിനും നമ്മുടെ വളർച്ചയ്ക്കും വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. ജീവിതത്തിലെ പ്രശ്നം ഉണ്ടാകുമ്പോൾ കർത്താവിനെ ഇട്ടേച്ച് പോകാനല്ല നമ്മൾ ചിന്തിക്കണ്ടേ, ആ കർത്താവിനെ കൂട്ടുപിടിക്കാനാ നിങ്ങൾ ചിന്തിക്കണ്ടേ. ജീവിതത്തിലെ പ്രശ്നങ്ങളുണ്ടാവും, സങ്കടങ്ങളുണ്ടാവും, ബുദ്ധിമുട്ടുകളുണ്ടാവും, വേദനകളുണ്ടാവും. ഉണ്ടാവില്ലേ? ഉണ്ടാവും. നിങ്ങൾ ചിന്തിച്ചോക്കെ, അഞ്ചാം ക്ലാസ്സില് ഇപ്പൊ ഒമ്പതാം ക്ലാസ്സിൽ ജയിക്കുന്ന കൊച്ച് എത്രാം ക്ലാസ്സിലേക്കാ പോണേ? എത്രാം ക്ലാസ്സിലേക്കാ പോണേ? പത്താം ക്ലാസ്സിലേക്ക് പോണേ. ഒമ്പതാം ക്ലാസ്സിലെ പരീക്ഷയാണ് ബുദ്ധിമുട്ട്, പത്താം ക്ലാസ്സിലെ പരീക്ഷയാണ് ബുദ്ധിമുട്ട്. പത്താം ക്ലാസ്സിലെ പരീക്ഷ ബുദ്ധിമുട്ട്. ഒമ്പതാം ക്ലാസ്സിലെ പരീക്ഷ എഴുതുമ്പോൾ കൊച്ചി ചിന്തിക്കും, ദൈവമേ ഈ പരീക്ഷ പാസ്സായ ഞാൻ രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടോ? ഇല്ല. നിങ്ങളൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ടോ? ഇല്ല. വന്നുള്ളടവേ പിടിച്ചേലും വലുതാ. പഴമക്കാർ പറയും പിടിച്ചേലും വലുതാ ആളയിലെന്ന്. കേട്ടോ, ഇതിനേക്കാളും വലുത് വരാനിരിക്കണുള്ളൂ ഇനി. അപ്പൊ നിങ്ങൾ സഹിച്ചപ്പോ നിങ്ങൾ ഓർക്കണം, ഒമ്പതാം ക്ലാസ്സിലെ പരീക്ഷ പാസ്സായ കൊച്ചു പോണത് പത്താം ക്ലാസ്സിലെ പരീക്ഷ എഴുതാനാ. ഒമ്പതാം ക്ലാസ്സിലെ പരീക്ഷനേക്കാളും ബുദ്ധിമുട്ടുണ്ട് എത്രാം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക്? പത്താം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് ബുദ്ധിമുട്ട്, പത്താം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക്. അപ്പൊ best wishes all of you. എന്തിനാ? പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ചേർത്ത് പിടിച്ച് പ്രാർത്ഥിക്കാനുള്ള ശക്തി ഉണ്ടാകാൻ വേണ്ടി, പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബെസ്റ്റ് വിഷസ് പറഞ്ഞേ. പലതരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ ജീവിതത്തിൽ എപ്പോഴും ഓർക്കുക, എൻ്റെ പ്രാർത്ഥന എല്ലാം കിട്ടിയെന്ന് വരില്ല. എന്നെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു പദ്ധതിയുള്ള ദൈവം എനിക്ക് വേണ്ടത് വേണ്ട സമയത്ത് കൃത്യമായിട്ട് തന്നുകൊള്ളും. വേണ്ടത് വേണ്ട സമയത്ത് കൃത്യമായിട്ട് തന്നുകൊള്ളും കേട്ടോ. വലതുകരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ജോബിന്റെ ജീവിതം നിങ്ങളെടുത്ത് നോക്കിയേ. ജോബ് ദൈവത്തെ ഒത്തിരി സ്നേഹിച്ച മനുഷ്യനാ, പ്രാർത്ഥിച്ച മനുഷ്യനാ. അവന്റെ ജീവിതത്തിന്റെ അവസാനം നിങ്ങൾക്കറിയാം അല്ലേ? അവന്റെ ശരീരത്തില് ഇങ്ങനെ ഈ ചർമ്മത്തിലൊക്കെ രോഗാണുക്കൾ വന്ന് ചർമ്മം മുഴുവൻ മുഴുവൻ ദുർഗന്ധം വമിച്ച് എല്ലാത്തിലും ബുദ്ധിമുട്ട് അനുഭവിച്ച് ചാരത്തിലിരുന്ന് ഓട്ട് കഷ്ണം കൊണ്ട് ഇങ്ങനെ മാന്തിക്കൊണ്ടിരിക്കുന്ന സമയത്തും ജോബ് പറഞ്ഞ വളരെ സുന്ദരമായൊരു മറുപടിയുണ്ട്. ജോബിന്റെ പുസ്തകം പത്തൊമ്പതാം അധ്യായം ഇരുപത്താറാം ഇരുപത്താറാം വാക്യം, അത് വായിച്ചിട്ട് നിർത്താം.
ജോബിന്റെ പുസ്തകം പത്തൊമ്പതാം അധ്യായം ഇരുപത്തി ആറാം വാക്യം ഒന്നെടുക്കാമോ?
എൻ്റെ ത്വക്ക് ഇങ്ങനെ നശിച്ച ശേഷം ഞാൻ ദേഹ ദേഹസഹിതനായി ദൈവത്തെ കാണും.
ആ നശിച്ച ശേഷം ദൈവ
ദേഹസഹിതനായി
ദൈവസഹിതനായി
ദേഹസഹിതനായി ദൈവത്തെ കാണും ദൈവത്തെ കാണും.
ദേഹസഹിതനായി ദൈവത്തെ കാണും. നമ്മൾ സുന്ദരമായിട്ടത് പി ഒ സി ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. അതിങ്ങനെയാ: എൻ്റെ ചർമ്മം, എൻ്റെ ത്വക്ക് അഴുകി ഇല്ലാതായാലും എൻ്റെ മാംസത്തിൽ നിന്ന് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുമെന്ന് ജോബ് പറഞ്ഞ വളരെ സുന്ദരമായൊരു ഡയലോഗാ. നിങ്ങൾ ചിന്തിക്കണം, എല്ലാം നഷ്ടപ്പെട്ടിട്ടും ദൈവത്തെ സ്തുതിച്ചൊരു മനുഷ്യനായിരുന്നു ജോബ്. അവൻ പ്രാർത്ഥിച്ചത് ദൈവത്തിൻ്റെതാകാൻ വേണ്ടിയിട്ടാ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് തന്നെയാ മക്കളെ, ദുരിതങ്ങളുണ്ടാകും, വേദനകളുണ്ടാകും, ഉദ്ദേശിച്ച പോലെ പല കാര്യങ്ങളും നടന്നു എന്ന് വരില്ല. പക്ഷേ നമ്മളെക്കുറിച്ചൊരു പദ്ധതിയുള്ള ദൈവം നമ്മുടെ മുൻപിലുണ്ട്, നമ്മുടെ മുകളിലുണ്ട്. ആ ദൈവത്തിൻ്റെ പദ്ധതികൾ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നാൽ വളരെ സുന്ദരമായിട്ട് ജീവിക്കാൻ നിങ്ങൾക്ക് പറ്റും. ഞാനൊരു സിമ്പിൾ കാര്യം ചോദിച്ചോട്ടെ, ഇത്രയും നാൾ നിങ്ങൾ ജീവിച്ചത് നിങ്ങളുടെ കഴിവുകൊണ്ടാണോ? ഉത്തരം പറ. ആണോ? നിങ്ങളുടെ പ്രാപ്തി കൊണ്ടാണോ? നിങ്ങളുടെ എന്തെങ്കിലും സാമർഥ്യം കൊണ്ടാണോ? അല്ല. ഇനിയുള്ള കാലത്തിലും നിങ്ങളുടെ സാമർഥ്യം വേണമെന്നില്ല. അവൻ നിങ്ങളെ അവൻ നിങ്ങളെ നോക്കിക്കോളും. ഇത്രയും നാൾ ജീവിച്ചെങ്കിൽ ഈ നിമിഷം വരെ കോവിഡ് വന്നോ? ഇവിടെ കോവിഡൊക്കെ വന്നോ? ആരെങ്കിലും കർത്താവിൻ്റെ അടുത്തേക്ക് പോയോ? എനിക്കറിയത്തില്ല കേട്ടോ. ഏ പോയോ? കർത്താവ് അനുഗ്രഹിക്കട്ടെ കേട്ടോ. വെള്ളപ്പൊക്കം വന്നോ? ഇവിടെ വെള്ളപ്പൊക്കമൊന്നും വരില്ലേ? ഇല്ലേ? ഓ, ഭാഗ്യം ചെയ്ത ജനത കേട്ടോ. ഞങ്ങളൊക്കെ വെള്ളപ്പൊക്കം വന്ന ആദ്യം മുങ്ങും കേട്ടോ. ഞങ്ങൾ എറണാകുളംകാരൊക്കെ പെട്ടെന്ന് മുങ്ങണവരാ. മുല്ലപ്പെരിയാർ പൊട്ടിയോ എവിടെ എന്തെങ്കിലും പറ്റുമോ? ഇല്ലല്ലേ? മുല്ലപ്പെരിയാർ പൊട്ടി ആദ്യം പോണത് ഞാനാ കേട്ടോ. ആദ്യം പോകും കേട്ടോ. ഈ മുല്ലപ്പെരിയാർ പൊട്ടണേൻ്റെ ഒരു പൊട്ടുമെന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല, എന്നാലും ഞാൻ തമാശയായിട്ട് പറഞ്ഞതാ. മുല്ലപ്പെരിയാർ പൊട്ടണ ഒരു ചെറിയ ഒരു ഇടുപ്പുണ്ട് ഇങ്ങനെ തള്ളി നിൽക്കണത്. അത് ആദ്യം പോണത് ഞാൻ എൻ്റെ പള്ളി ഇരിക്കുന്ന സ്ഥലമാണ്. വൈക്കം, കുമരകം ഏറ്റവും താണ സ്ഥലങ്ങളാണ്. കുമരകം, ചേർത്തല, ഒറ്റയടിക്ക് കോട്ടയം ഒറ്റയടിക്ക് പോവും കേട്ടോ. ആദ്യം പോണത് ഞാനായിരിക്കും മുല്ലപ്പെരിയാർ പൊട്ടിയ കേട്ടോ. നിങ്ങൾ മുല്ലപ്പെരിയാർ പൊട്ടിയെ ചിന്തിച്ചാൽ മതി, അറബിക്കടലിൽ ജിനുവച്ചൻ വചനപ്രഘോഷണം നടത്തണ്ടാവും കേട്ടോ. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനറിയോ, ഈയിടവേ ഇത്രയും നാളെ ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടായിട്ടും ദൈവം നമ്മളെ നോക്കിയിട്ടുണ്ട്. ഇനിയുള്ള കാലത്തിൽ അവൻ നോക്കിക്കൊള്ളും. പിന്നെ എന്തിന് ഇത്രയും ടെൻഷൻ അടിക്കണേ? നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്തിന് ഇത്ര വേദനിക്കണേ? ദൈവം നോക്കിക്കൊള്ളടോ.
അത് ചിന്തിക്ക്. ഇത്രയും നാള് ജീവിച്ചെങ്കിൽ അവൻ നോക്കിക്കോളും. ഇത്രയും നാള് വളർത്തിയിട്ടുണ്ടെങ്കിൽ ഇനിയും വളർത്തിക്കോളും. ഇത്രയും നാള് സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും സ്നേഹിച്ചോളും. ശരിയല്ലേ? ശരിയാണോ? വലതുകരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇത്രയും നാള് നോക്കാൻ അറിയാമെങ്കിൽ ഇനിയുള്ള കാലത്തിൽ നോക്കാൻ അവൻ അറിയാം. അത്രയും ചിന്തിച്ചാൽ മതി. ദൈവം കൂടെയുള്ള മനുഷ്യൻ പേടിക്കോ? ദൈവം കൂടെയുള്ള മനുഷ്യൻ പേടിക്കോ? ഇല്ല. നിങ്ങൾക്ക് പേടിയുണ്ടോ? നിങ്ങൾക്ക് പേടിയില്ല? പേടിയില്ല? എന്നെ തള്ളടവേ തള്ളണ നിങ്ങള്. പേടിയില്ലാത്തൊരു മനുഷ്യരെ. ദൈവം കൂടെയുള്ള മനുഷ്യൻ ടെൻഷൻ അടിക്കോ? ടെൻഷൻ അടിക്കോ? ഇല്ല. നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടോ? ഏ ഏ ഏ ഓ, എന്തൊരു കള്ളാടാ കർത്താവേ പറയണേ. ഒരു ടെൻഷനും ഇല്ല. ഉവ്വ, ടെൻഷനും ഭയമില്ലാത്ത ടീമുകൾ. അപ്പൊ ദൈവം കൂടെ ഉണ്ടോ? ഉം, തേങ്ങയുണ്ട്. നിങ്ങൾ ചിന്തിക്കുക, ദൈവം ഉണ്ടോടോ? എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരാൻ അവനുണ്ട്. എനിക്ക് ആവശ്യമാണേ, നല്ലതാണേ, നല്ലൊരപ്പൻ എനിക്ക് തന്നോളും. അത്രയും ചിന്തിച്ചാൽ മതി. ചില കാര്യങ്ങൾ കിട്ടിയില്ല എന്ന് വെച്ചാൽ സങ്കടപ്പെടണ്ട. ചില കാര്യങ്ങൾ കിട്ടൂല, എന്തോരം പ്രാർത്ഥിച്ചാലും കിട്ടില്ല. ചില കാര്യങ്ങൾ മാറില്ല, ചില സഹനങ്ങൾക്ക് ഉത്തരവില്ല. എൻ്റെ ഭർത്താവ് വെച്ചാ എന്ത് വെച്ചാ എല്ലാ ദിവസവും കുടിച്ചിട്ട് തന്നെ എന്തുത്തരം കൊടുക്കും? നിന്റെ ജീവിതത്തിന്റെ വിശുദ്ധീകരണത്തിന് തമ്പുരാൻ തന്നതായിരിക്കും ചിലപ്പോ അതിനെ. എൻ്റെ മക്കളെന്ത് വെച്ചാ എന്തോരം പറഞ്ഞിട്ടും കേൾക്കാത്ത. ഞാൻ പറയും, നിന്റെ ജീവിതത്തിന്റെ വിശുദ്ധീകരണത്തിന് തമ്പുരാൻ തന്നായിരിക്കും അങ്ങനെയുള്ള മക്കളെ. എൻ്റെ അച്ഛൻ എന്തോരം സ്നേഹിച്ച എൻ്റെ മകനെയും മകളെയും ഇപ്പൊ എന്നെ വേണ്ട അവർക്ക്. നിന്റെ ജീവിതത്തിന്റെ വിശുദ്ധീകരണത്തിന് ചിലപ്പോ അങ്ങനെയുള്ളൊരു മകനെയും മകളെയും ദൈവം തന്നാണെങ്കിലോ? ചില കാര്യങ്ങൾ എന്തോരം പ്രാർത്ഥിച്ചാലും എന്തോരം പ്രാർത്ഥിച്ചാലും മാറില്ലടോ. ഇപ്പോ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ഞാൻ ഒത്തിരി അസുഖങ്ങളുള്ള ഒരാളാണ്. ഞാൻ കഴിഞ്ഞ വർഷം പറഞ്ഞതാ, ഓർത്തിരിക്കണം. ഇന്ന കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഓർത്തല്ല, പിന്നെയാണ് ഇന്നലെ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ വർഷം പറഞ്ഞത്. എന്തെങ്കിലും ആവട്ടെ, നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ചില സഹനങ്ങളും ചില വേദനകളും ചില ബുദ്ധിമുട്ടുകളും ചില പ്രാർത്ഥനകൾക്ക് ഉത്തരം ഉണ്ടാവില്ല. അത് ജീവിതത്തിൽ എപ്പോഴും ചിന്തിക്കുക നിങ്ങൾ. ചിലതിനൊന്നും ഉത്തരവില്ല, അത് കൂടുതൽ ഉണ്ടാവും. അതെന്തിനാണെന്നറിയോ? ദൈവത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടിയിട്ടാ. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ലാസർ ലാസർ മരിച്ചു എന്ന് കർത്താവ് പറഞ്ഞു, പോയോ? എടാ ബൈ, ബൈബിളിലുള്ള കാര്യ. ലാസർ മരിച്ചു എന്ന് കർത്താവ് പറഞ്ഞു. കർത്താവ് മരിച്ചു കിടക്കുമ്പോ പോയോ? അല്ല, കർത്താവ് മരിച്ചു കിടക്കുമ്പല്ല, ലാസർ മരിച്ചു കിടക്കുമ്പോ കർത്താവ് പോയോ? പോയോ? ഇല്ല. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ചെല്ലണ ഈ പുള്ളി കർത്താവ് ചെല്ലണ വഴിക്ക് മർത്തയും മറിയും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, കർത്താവെ നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ, ഏ എൻ്റെ സഹോദരൻ മരിക്കില്ലായിരുന്നു. കർത്താവ് എന്തെങ്കിലും പറഞ്ഞാ? ഒന്നും മിണ്ടിയില്ല. കർത്താവ് നേരെ കല്ലറി പോയി. കല്ലറി ചെന്ന് അവനോട് പറഞ്ഞു, ലാസറെ നീ പുറത്തു വാ. നിങ്ങൾ ചിന്തിച്ചു നോക്കേ, ഒരു രോഗി രോഗത്തിൽ നിന്നും സുഖപ്പെടുന്നതാണോ ഒരു മരിച്ച വ്യക്തി മരണത്തിൽ നിന്നും ജീവനിലേക്ക് വരുന്നതാണോ ഏറ്റവും വലിയ അത്ഭുതം? പറ. ഒരു രോഗി ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതാണോ മരണത്തിൽ കിടക്കുന്ന ഒരു വ്യക്തി ജീവനിലേക്ക് തിരിച്ചു വരുന്നതാണോ ഏറ്റവും വലിയ അത്ഭുതം? പറ. ഏ മരണത്തിൽ നിന്നും ജീവനിലേക്ക് വരുന്നത് ഏറ്റവും വലിയ അത്ഭുതം. ആ അത്ഭുതം നടക്കാൻ വേണ്ടി നിങ്ങൾ ചിന്തിക്കണം, ചെറിയ കാര്യങ്ങളല്ല കർത്താവ് നോക്കി വെച്ചേ ലാസറിന്റെ മുമ്പില്, വലിയൊരു കാര്യത്തിന് വേണ്ടി ഒരുക്കി വെച്ചതാ ലാസറിനെ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളതറിയോ, ചില കാര്യങ്ങൾ നടക്കാതിരിക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം, അതിനേക്കാളുമൊക്കെ അപ്പുറം ദൈവം എന്തോ പദ്ധതി എന്നെക്കുറിച്ചും അറിഞ്ഞിട്ടുണ്ട്. ചില സങ്കടങ്ങൾ ജീവിതത്തിൽ വരുമ്പോൾ ചിന്തി, ചില ജോലി എനിക്ക് കിട്ടിയില്ലെങ്കിലും ചിന്തിക്കണം, ദൈവത്തിന് എന്തോ പദ്ധതിയുണ്ട് ഇതിൻ്റെ പിന്നിൽ, എന്തോ കാര്യം നടക്കാൻ പോണ്ട് ഇതിൻ്റെ പിന്നിൽ. ചില കാര്യങ്ങൾ കിട്ടാതിരിക്കുമ്പോൾ ചിന്തിക്കണം, ഇതിനപ്പുറം എന്തൊക്കെയോ എൻ്റെ ജീവിതത്തിൽ നടക്കാനുണ്ട്, അത് തരാൻ വേണ്ടിയിട്ടാ ദൈവം ഇത് തരാതിരിക്കണേന്ന്. ചില കാര്യങ്ങൾക്ക് ഉത്തരം കിട്ടാതിരിക്കുമ്പോൾ, ചില പ്രാർത്ഥനകൾ നടക്കാതിരിക്കുമ്പോൾ, ചില രോഗങ്ങളിൽ വേദനിച്ച് ജീവിക്കുമ്പോൾ ചിന്തിക്കണം, ഇതിനുമപ്പുറം എന്തൊക്കെയോ അനുഗ്രഹങ്ങൾ എൻ്റെ തമ്പുരാൻ എനിക്ക് തരാനായിട്ടുണ്ട്, അതുകൊണ്ടാ തമ്പുരാൻ ഇത് എനിക്ക് തരാത്തെ. വലതരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ബോറടിച്ചാ? Are you okay? Comfortable? ഞാൻ നിർത്താ, എനിക്ക് വയ്യ കേട്ടോ, തൊണ്ടയൊക്കെ പോയി തുടങ്ങി. നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചേര്, ചിലപ്പോൾ പനി കൂടിയാ തീർന്നു കേട്ടോ. അപ്പം നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും കൂടി ഒന്ന് ഓർത്തേക്കണം കേട്ടോ. നാളെ വരുമ്പോൾ കാണാം. നാളെ വരില്ലേ? മണിയാണെങ്കിൽ വരുമോ? ഉവ്വ.